പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ വിധിയാണ് അല്ലെങ്കിൽ സാഹചര്യങ്ങളാണെന്ന്? If you believe that your external environment or the fate is controlling your life, ഇങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക.
Please comment below.
Thank you for your response. കുറേയേറെ പേർ യെസ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ നോ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിശ്വസിച്ചിരുന്നത് എൻ്റെ ജീവിതമൊക്കെ നിയന്ത്രിക്കുന്നത് എൻ്റെ വിധിയോ എൻ്റെ സാഹചര്യങ്ങളോ ആണെന്നാണ്. ഞാൻ യെസ് കൂട്ടക്കാരനാണ് അതിന്. എന്നാൽ ഡോക്ടർ ബ്രൂസ് ലിപ്റ്റന്റെ ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു റിസർച്ച് ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വിജയം ഒക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ വിധിയോ സാഹചര്യങ്ങളോ അല്ല, പിന്നെന്താണ്? നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മളിൽ ഓരോരുത്തരുമുള്ള വിശ്വാസങ്ങൾ. അതായത് അദ്ദേഹം പറയുന്നത് you can create your life, you are the creator of your life. നിങ്ങളുടെ ജീവിതത്തിന്റെ ക്രിയേറ്ററാണ് നിങ്ങൾ. ഈ വിഷയമാണ് ഇന്ന് വളരെ വിശദമായി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കതിനു മുമ്പ് ആരാണ് ഈ ബ്രൂസ് ലിപ്റ്റൺ എന്ന് നോക്കാം. ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ ഒരു അന്താരാഷ്ട്ര പ്രശസ്തനായ ബയോളജിസ്റ്റും യൂണിവേഴ്സിറ്റി പ്രൊഫസറുമാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു ഓഥറാണ്, അതോടൊപ്പം തന്നെ ഒരു സ്പീക്കറുമാണ്. അദ്ദേഹം ഒരു സെൽ ബയോളജിസ്റ്റ് ആയിട്ടാണ് തൻ്റെ പ്രൊഫഷൻ ആരംഭിച്ചത്. എന്നാൽ ഇന്ന് epigenetics, quantum physics, cellular mechanics എന്നീ മേഖലകളിൽ അദ്ദേഹം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് the biology of belief, വിശ്വാസത്തിന്റെ ജീവശാസ്ത്രം. ഈ പുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഡോക്ടർ ബ്രൂസ് ലിപ്റ്റന്റെ നിരീക്ഷണ പ്രകാരം നമ്മുടെയൊക്കെ ജീവിതം അതിലൊരു 95% ലൈഫും അല്ലെങ്കിൽ ജീവിതവും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ മെന്റൽ പ്രോഗ്രാമിംഗ് ആണ്, അല്ലെങ്കിൽ ബ്രെയിൻ പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുതരം മെന്റൽ പ്രോഗ്രാമിങ്ങിലൂടെ ഉണ്ടായതാണ്. ഇപ്പം എൻ്റെ കാര്യം എടുത്താൽ ഈ പുസ്തകം ഞാൻ വിശദമായിട്ട് വായിക്കുമ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാൻ തിരിഞ്ഞു നോക്കി എൻ്റെ ജീവിതത്തിലേക്ക്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും തന്നെ ഈ മെന്റൽ പ്രോഗ്രാമിങ്ങിലൂടെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ പ്രോഗ്രാമിംഗ് നടക്കുന്നത്? എവിടെയാണ് ഈ പ്രോഗ്രാമിംഗ് നടക്കുന്നത്? ഇനി അഥവാ പ്രോഗ്രാം ചെയ്യപ്പെട്ട കാര്യം എങ്ങനെയാണ് നമുക്കൊന്ന് റീപ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ റീ റൈറ്റ് ചെയ്യാൻ പറ്റുന്നത്? ഇതിനെക്കുറിച്ചാണ് വളരെ വിശദമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ആദ്യമായി മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ്. How the brain is working. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു കമ്പ്യൂട്ടറുമായിട്ട് ബ്രെയിനെ ഒന്ന് താരതമ്യം ചെയ്യണം. ഓണമൊക്കെ കഴിഞ്ഞ സമയമാണ്, ഒട്ടേറെ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ടാവും. ആ ഓഫറുകളൊക്കെ കണ്ടിട്ട് നിങ്ങളൊരു കമ്പ്യൂട്ടർ വാങ്ങാൻ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൽ കയറുന്നതായി സങ്കല്പിക്കാം. അവിടുത്തെ സെയിൽസ്മാൻ വളരെ വിശദമായ ആ കമ്പ്യൂട്ടറിനെ കുറിച്ച്, സാർ എങ്ങനെയുള്ള കമ്പ്യൂട്ടറാണ് വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കുറച്ച് ഡിമാൻഡ്സ് പറയുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത്, സാർ ഇതാണ് ഏറ്റവും latest Windows 11, i7 processor, 16 GB RAM, അപ്പം നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് മനസ്സിലാക്കും, നോക്കി ഇത് മതി, പേയ്മെന്റ് ഒക്കെ ചെയ്ത് അതുമായി നേരെ വീട്ടിലേക്ക് പോകുന്നു. നമുക്കറിയാലോ ഇത് വാങ്ങുമ്പോൾ ഒരു വലിയ എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. നമ്മളത് സ്വിച്ച് ഓൺ ചെയ്യുന്നു, അപ്പോൾ അതിലെ എല്ലാ വിൻഡോസെല്ലാം തെളിഞ്ഞു വരുന്നു. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത് ഓഫീസിലൊരു ഫയൽ നമുക്ക് ചെയ്യാനുണ്ട്, ഒരു കാര്യം ചെയ്യാനുണ്ട് കമ്പ്യൂട്ടർ. അത് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിൽ MS Office എന്നൊരു സോഫ്റ്റ്വെയർ ഇല്ല. പിന്നെ എത്ര രൂപയുടെ കമ്പ്യൂട്ടറായിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെയാണ് നമ്മുടെ ബ്രെയിൻ. നമ്മുടെ ബ്രെയിനിലെ പ്രോഗ്രാമിംഗ് ആണ് വളരെ പ്രധാനമെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ 95% ജീവിതവും നിയന്ത്രിക്കുന്നത് നമ്മുടെ ബ്രെയിനിന്റെ പ്രോഗ്രാമിംഗ് ആണ്. നമുക്ക് അതിനെക്കുറിച്ചാണ് ഇനി വിശദമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഈ ബ്രെയിൻ പ്രവർത്തിക്കുന്നത് രണ്ട് മനസ്സുകളുടെ, രണ്ട് മൈൻഡുകളുടെ സഹായത്തോടെയാണ്. അതിലൊന്നിനെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും, മറ്റതിനെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. നിങ്ങൾ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിന്റെ ഭാഗത്തുള്ള മൈൻഡിനെയാണ് നമ്മൾ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. മൊത്തം മൈൻഡ് നമ്മൾ എടുത്താൽ തന്നെ 5% മാത്രമേ ഇത് വരൂ. ഇതെന്തിനൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത് വെച്ചാൽ planning, organising, decision making, problem solving, goal setting, ഇതൊക്കെ സഹായിക്കുന്ന നമ്മുടെ കോൺഷ്യസ് മൈൻഡാണ്. ഇത് ഞാൻ പറഞ്ഞു ഒരു 5% മാത്രമേ ഇതുള്ളൂ. ഇനിയുള്ള ഏറ്റവും ഭൂരിഭാഗം നിൽക്കുന്ന 95% നമ്മൾ പറയുന്ന പേരാണ് സബ് കോൺഷ്യസ് മൈൻഡ്. ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു റെക്കോർഡ് ആൻഡ് പ്ലേ എന്ന് പറയുന്ന ഒരു പ്രോസസ് ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് റെക്കോർഡ് ചെയ്യപ്പെടും, അത് ആവശ്യത്തിന് അത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതിനെ ഓട്ടോ പൈലറ്റ് എന്നൊക്കെ പറയാറുണ്ട്, ഇതിനെ ഹാബിറ്റ് മൈൻഡ് എന്ന് പറയാറുണ്ട്. ഇതൊക്കെയാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ ബിലീഫ്, അതേപോലെ നമ്മുടെ ബിഹേവിയർ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമുക്കിത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ബ്രെയിനെ ഒരു കമ്പ്യൂട്ടറുമായിട്ട് നമ്മൾ നേരത്തെ താരതമ്യപ്പെടുത്തിയത് ഒന്നുകൂടെ ശ്രദ്ധിക്കാം. അവിടെ ഒരു കമ്പ്യൂട്ടർ നമ്മൾ എങ്ങനെയാണ് ഇൻപുട്ട് കൊടുക്കുന്നത്? അതിന്റെ കീബോർഡിലൂടെ. ഇവിടെ നമ്മുടെ ബ്രെയിനായി ഇൻപുട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്? കോൺഷ്യസ് മൈൻഡിലൂടെ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആ കമ്പ്യൂട്ടറിലേക്ക് ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. എവിടെയാണ് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ഹാർഡ് ഡിസ്കിൽ. ഈ ഹാർഡ് ഡിസ്ക് ആണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. ഇതൊന്ന് മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിലെത്തുന്നത്, അല്ലെ ബ്രെയിനിലെത്തുന്നത്. How the beliefs are creating in the mind. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് തരം വിശ്വാസങ്ങളുണ്ട്. ഒന്ന് എംപവറിംഗ് ബിലീഫ് അല്ലെങ്കിൽ സെൽഫ് എംപവറിംഗ് ബിലീഫ്സ് എന്ന് പറയും, നമ്മളെ ഉയർത്തുന്ന വിശ്വാസങ്ങൾ. മറ്റൊന്ന് ഡിസ് എംപവറിംഗ് ബിലീഫ്സ്, അതായത് നമ്മുടെ എല്ലാ കഴിവുകളെയും താഴ്ത്തി കിട്ടുന്ന മറ്റു വിശ്വാസം. ഡോക്ടർ ബ്രൂസ് ലിപ്ടന്റെ റിസർച്ച് പറയുന്നത് എന്താണെന്നറിയോ? ഒരു 60 മുതൽ 70% വരെ ഈ ഡിസ് എംപവറിംഗ് ബിലീഫാണ് നമ്മളിലുള്ളത്, പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്.
അപ്പൊ നമ്മുടെ മനസ്സിൽ അടുത്ത ചോദ്യം വരും, ആരാണിത് പ്രോഗ്രാം ചെയ്യുന്നത്? നമ്മൾ ഈ ഇതിലേക്ക് പ്രോഗ്രാം ചെയ്യണമല്ലോ, അത് ആരാണ് ചെയ്യുന്നത്? അവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ പ്രോഗ്രാമിംഗ് ആരംഭിക്കുന്നത് എപ്പോഴാണെന്നറിയാം? നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ആണല്ലോ ഉണ്ടാവുന്നത്. അതിൻ്റെ അവസാന 3 മാസം, 7 മാസം മുതൽ 10 മാസം വരെ, അല്ലെങ്കിൽ 29 ആഴ്ച മുതൽ 40 ആഴ്ച വരെ. ആ സമയത്ത് ഈ അമ്മ കാണുന്നത്, കേൾക്കുന്നത്, സംസാരിക്കുന്നത്, അവർ ചെയ്യുന്നത്, അവർക്കുണ്ടാവുന്ന സ്ട്രെസ്, അവരുടെ മൂഡ്, ഇതൊക്കെ തന്നെ പ്രോഗ്രാമിംഗ് ആയി ആ കുട്ടിയുടെ ബ്രെയിനിലേക്ക് എത്തിച്ചേരും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുശേഷം രണ്ടാമത് നടക്കുന്നത് സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് ആ കുട്ടി ജനിച്ചിട്ട് 7 വയസ്സ് വരെ. ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ വളരെ വിശദമായി പറയുന്നു, ഒരു 0 മുതൽ 7 വയസ്സ് വരെ. ഈ സമയത്ത് ആരാണ് പ്രോഗ്രാം ചെയ്യുന്നത്? അത് നമുക്ക് മനസ്സിലാവും. ആദ്യം വരുന്നത് അച്ഛൻ, അമ്മ, അച്ചാച്ചൻ, അമ്മമ്മ, വീട്ടിലെ സഹോദരി സഹോദരന്മാര്, അയൽവാസികൾ, പിന്നെ അവിടെ വരുന്ന ആൾക്കാർ, പിന്നെ അവരുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ്, അതോടൊപ്പം സ്കൂളിലെ ടീച്ചേഴ്സ്. ഇങ്ങനെ നോക്കിയാൽ നാം അവരെ പ്രോഗ്രാം ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവിടെയും ഒരു കാര്യമുണ്ട്, ഇവരൊക്കെ ഈ കുട്ടിയിലേക്ക് പ്രോഗ്രാമിംഗ് ചെയ്യുന്ന കാര്യങ്ങൾ അതിലും ഒരു 70% ഡോക്ടർ ബ്രൂസ് ലിപ്റ്റൺ പറയുന്ന പോലെ ഈ ഡിസ്എംപവറിങ് ബിലീഫ്സ് ആയിരിക്കും. നിനക്ക് പറ്റില്ല, നിന്നെ കൊണ്ടാവില്ല എന്ന് പറയുന്ന തരത്തിലുള്ള വിശ്വാസങ്ങളായിരിക്കും കുട്ടികളുണ്ടാവുക. അതായത് ഈ സമയത്ത് ഞാൻ നേരത്തെ കമ്പ്യൂട്ടർ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഒരു കമ്പ്യൂട്ടർ വാങ്ങുന്ന കാര്യം പറഞ്ഞല്ലോ, അവിടെ ആരാണത് പ്രോഗ്രാം ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്? അവിടുത്തെ ടെക്നീഷ്യനാണ്. ഇതേപോലെ നമ്മുടെ ഈ പറയുന്ന ടെക്നീഷ്യന്മാർ, അച്ഛൻ, അമ്മ തുടങ്ങിയ ടെക്നീഷ്യന്മാരാണ് പ്രോഗ്രാമിംഗ് നമ്മൾ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അപ്ലോഡ് ചെയ്യുന്ന അവരാണ്. കുട്ടി എന്താ ചെയ്യുന്നത്? ഡൗൺലോഡ് ചെയ്യുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യം എന്ന് പറയുന്നത്, ഈ സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഒരു ഫിൽറ്ററും ഇല്ല. എന്തൊക്കെയാണോ കിട്ടുന്നത് അതൊക്കെ അവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. സബ് കോൺഷ്യസ് മൈൻഡ് അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ചിട്ടായിരിക്കും അവന്റെ ബാക്കി ജീവിതം, അവന്റെ റെസ്റ്റ് ഓഫ് the life. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എത്ര പ്രാധാന്യമാണ് ഈ 7 വയസ്സ് വരെ എന്നുള്ളത്. ഇനി പ്രേക്ഷകരോട് ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത്രയും മനസ്സിലാക്കിയ അവസ്ഥയിൽ നമ്മുടെയൊക്കെ വലിയ ആഗ്രഹങ്ങൾ, വലിയ വിഷസ്, ഗോൾ, ഇതൊക്കെ അച്ചീവ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണോ നമുക്കുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഞാനൊരു അധ്യാപകനാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികളോട് എപ്പോഴും ആദ്യം കാണുമ്പോൾ ചോദിക്കുന്നത്, എന്താണ് നിങ്ങളുടെ സ്വപ്നം? What is your dream? ഞാനിത് മറ്റു പലരോടും ചോദിക്കുന്ന ഒരാളാണ്, എനിക്കത് വലിയ ഇഷ്ടമാണ് ആ ചോദ്യം. അപ്പൊ കുട്ടികൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട് ഡോക്ടർ, എഞ്ചിനീയർ, അതൊക്കെ നോർമലായി ടീച്ചേഴ്സ് ഒക്കെ പറയാറുണ്ട്, ആർമി. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് കുട്ടികൾ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടത് CEO of A company ആവണം, ഇലോൺ മസ്ക് ആവണം എന്നാണ് ഈ അടുത്ത കാലത്തൊരു കുട്ടിയോട് പറയുന്നത്.
അപ്പൊ അവരുടെ ഈ സ്വപ്നങ്ങളൊക്കെ വളരെ വലുതാണ്. ഇനി ചോദ്യം ഇതാണ്, ഈ പറഞ്ഞ് മനസ്സിലാക്കിയ അവസ്ഥയിൽ ഇവരിലേക്ക് ഈ ലക്ഷ്യങ്ങൾ എത്താൻ സാധ്യതയുണ്ട്? കാരണം 70% ഇവരിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് ഡിസ് എംപവറിങ് ബിലീഫ്സ് ആണ്, എനിക്കാവില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. 30% മാത്രമേ അവന്റെ എംപവറിങ് ബിലീഫുള്ളൂ. ഇത് വെച്ചുകൊണ്ട് ഈ കുട്ടിക്ക് ആ ലക്ഷ്യത്തിലെത്താൻ പറ്റുമോ? ഇതാണ് നിർഭാഗ്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് നമ്മളൊന്ന് വിശദമായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ 0 മുതൽ 7 വയസ്സ് വരെയുള്ള ഈ സ്റ്റേജിന്റെ ചില പ്രാധാന്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് ചിത്രീകരിച്ച് നോക്കിയാൽ മനസ്സിലാവും, പല പാരൻസിനും ഇത് അറിയാത്തതുകൊണ്ട് അവര് കുറ്റപ്പെടുത്തുകയാണ് ഈ കുട്ടികളെ ചെയ്യുന്നത്. അവരെ ഭയപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, അതുപോലെ തന്നെ അവരെ വിമർശിക്കുന്നു, അവരോട് ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഡിസ് എംപവറിങ് പ്രോഗ്രാമിംഗ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 0 മുതൽ 7 വയസ്സ് വരെ നമ്മുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, അവിടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആക്റ്റീവ് അല്ല. അതുകൊണ്ട് എന്തും ഫിൽട്ടർ ഇല്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഫിൽട്ടർ ഇല്ലാതെ ബ്രെയിൻ അത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്താണോ പറയുന്നത് അവരെ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ആ സമയം വളരെ ഗൗരവമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബ്രെയിനിന്റെ ഇപ്പൊ നമുക്കറിയാം, ഇത് നമുക്ക് രണ്ട് ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും നമുക്കുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഈ 0 to 7 സമയത്ത് അങ്ങനെയില്ല, അത് ഒന്നിച്ചാണ് ഉണ്ടാവുക. അത് മറ്റൊരു പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആക്റ്റീവ് അല്ല, ഈ രണ്ട് ബ്രെയിൻ ഒന്നിച്ചാണ് ഉണ്ടാവുക. വേറെ പ്രത്യേകത, ഈ സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ഏറെ ആ വേവ്സിനെ കുറിച്ച് പറയുന്നത് തീറ്റ വേവ്സ് എന്നാണ്. ഈ സ്റ്റേജിന് മറ്റൊരു പേര് കൂടെ പറയാറുണ്ട്, ഹിപ്നോസിസ് സ്റ്റേജ്. ഹിപ്നോട്ടിസം എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറയുന്നത്, അത് ആ സ്റ്റേജിലേക്ക് എത്തിച്ച ശേഷം അവരെ കൊണ്ട് പല ചോദ്യങ്ങൾ ചോദിച്ച് ആ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഹിപ്നോട്ടിസം. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. ഈ ഹിപ്നോസിസ് സ്റ്റേജ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പൊ 0 to 7 പറയുന്ന പേരാണ് ഹിപ്നോസിസ് സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് പ്രധാനപ്പെട്ട എല്ലാ പ്രോഗ്രാമിംഗ് നടക്കുന്നുള്ള കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ പാരൻസിന് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വീഡിയോ കണ്ട ശേഷമെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കുകയും ഇനി ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ശ്രമിക്കാനാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ പ്രേക്ഷകർ ആലോചിക്കുന്നൊരു കാര്യമുണ്ടാവും, ഞാനൊക്കെ 10-40 വയസ്സായി, അല്ലെങ്കിൽ 50 വയസ്സായി, അല്ലെങ്കിൽ മിനിമം ഈ 7 വയസ്സ് കഴിഞ്ഞവരാണല്ലോ ഇവിടെ കേൾക്കുന്നത്. അവർ ഇനി എനിക്ക് വലിയ ലക്ഷ്യമുണ്ടോ? അതാണ് നമ്മുടെ സ്വാഭാവികമായ ചോദ്യം. ഒട്ടും ഭയക്കണ്ട, കൃത്യമായ ലക്ഷ്യമുണ്ടാവും. അതിനുള്ള എല്ലാ വഴികളും ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ തീറ്റ വേവ്സിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ന്യൂറോ സയന്റിസ്റ്റുകൾ നമ്മുടെ ബ്രെയിനിന്റെ ആക്ടിവിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ ഉപയോഗിക്കുന്നത് ഇലക്ട്രോ എൻസെഫലോഗ്രാഫി വഴിയാണ്. EEG എന്നാണ് അതിനെ പറയുന്നത്.
ഇങ്ങനെ EEG വഴി 5 തരം വേവ്സ് ഉള്ളതായിട്ടാണ് ന്യൂറോ സയന്റിസ്റ്റുകളൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ഗ്രാഫ് വഴി അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാം. ഈ ഗ്രാഫിന്റെ ഏറ്റവും താഴത്തെ ഭാഗത്തുള്ളതാണ് ഡെൽറ്റ വേവ്സ്. 0.5 to 4 hertz ആണ് അതിന്റെ ഫ്രീക്വൻസി. അത് കഴിഞ്ഞാൽ തീറ്റ വേവ്സ് 4 to 8, പിന്നെ ആൽഫ വേവ്സ് 8 to 13, പിന്നെ ബീറ്റ വേവ്സ് 13 to 32, പിന്നെ ഗാമ വേവ്സ് 30 to 100. ആ വേവ്സിന്റെ ആ ഹേർട്സിന്റെ ഡിഫറൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമുക്ക് ഡെൽറ്റ വേവ്സിലേക്ക് നോക്കാം. നമ്മൾ ആ ചിത്രത്തിൽ മനസ്സിലാവും, ആ ഗ്രാഫിൽ നിന്ന് മനസ്സിലാവും, നമുക്ക് 2 വയസ്സ് വരെ കുട്ടികൾ എപ്പോഴും ഉറക്കമായിരിക്കും. ഡീപ് സ്ലീപ്പ് സ്റ്റേജ് തന്നെയാണ് നമ്മൾ ഈ ഡെൽറ്റ വേവ്സ് എന്ന് പറയുന്നത്. ആ സമയത്താണ് നമ്മുടെ ബോഡി ഡെവലപ്മെന്റ് ഒക്കെ നടക്കുന്നത്. ഉറക്കത്തിലാണെങ്കിൽ നമ്മൾ എല്ലാവർക്കും തന്നെ നടക്കുന്ന റിപ്പയർ, റീജുവിനേഷൻ ഒക്കെ നടക്കുന്ന ആ സമയമാണ്. ആ സമയത്ത് സ്വപ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ ഉറക്ക സമയത്ത് ഡെവലപ്മെന്റ്, ഈ 2 വയസ്സ് വരെ ഡെൽറ്റ വേവ്സിന്റെ ആക്ടിവേഷന്റെ സമയത്താണ് ഈ ഡെവലപ്മെന്റ്, ബോഡി ഡെവലപ്മെന്റ്, പല അവയവങ്ങളുടെ ആ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്, കോശങ്ങളുടെ പ്രവർത്തനമൊക്കെ നടക്കുന്നത് ആ സമയത്താണ്. ഇനി 4 to 8 എന്ന് പറയുന്നത് തീറ്റ വേവ്സ് ആണ്. നമ്മൾ നേരത്തെ ഹിപ്നോസിസ് സ്റ്റേജ് എന്ന് പറഞ്ഞതും ഈ തീറ്റ വേവ്സിനെ കുറിച്ചിട്ടാണ്. ആ സമയത്ത് അത് ആക്റ്റീവ് ആയിരിക്കും. ഡീപ്പ് മെഡിറ്റേഷൻ ഒക്കെ വരുന്ന ആ സമയത്താണ്. ഇനി ആൽഫ വേവ്സ് ആക്റ്റീവ് ആവുന്ന സമയമാണ് നമ്മൾ റിലാക്സ്ഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സമയത്ത് വളരെ ശാന്തമായിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ. ഇനി ബീറ്റ വേവ്സ് ആകുമ്പോൾ നമ്മൾ അതിനെ പറയുന്നത് അലേർട്ട് സ്റ്റേജ്. അതായത് 13 to 32 hertz വരുന്ന ബീറ്റ വേവ്സ് ആക്റ്റീവ് ആകുമ്പോഴാണ് അലേർട്ട് സ്റ്റേജ് ഉണ്ടാവുന്നത്. ആ സമയത്താണ് നമ്മൾ എവേക്കൺ, നമ്മൾ കൂടുതൽ ഉണർന്നുള്ള പ്രവർത്തനങ്ങൾ, കോൺഷ്യസ് ആയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ കൂടുതൽ നടക്കുന്ന ആ സമയത്താണ്. ഇനി 30 to 100 വരെ വരുന്ന ഗാമ വേവ് സമയത്താണ് കോഗ്നിറ്റീവ് യൂസ്, നമ്മുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽ, ഇതൊക്കെ ഉണ്ടാവുന്നത് ആ സമയത്താണ്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണ് ഈ വേവ്സിനെ കുറിച്ച് വളരെ വിശദമായി ഈ ഒരു ഗ്രാഫിലൂടെ പറഞ്ഞു തരാൻ ശ്രമിച്ചത്. ഇനി ഈ 7 വയസ്സ് വരെയുള്ള മറ്റൊരു ട്വിസ്റ്റിനെ കുറിച്ച് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പറയുന്നുണ്ട്, കൾച്ചറൽ ബിലീഫ്സിനെ കുറിച്ചിട്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഞാൻ പറഞ്ഞു 7 വയസ്സ് വരെ യാതൊരു വിധ ഫിൽറ്ററും ഇല്ലാതെ നേരിട്ട് അത് കുട്ടി വിശ്വസിക്കുന്ന വിധത്തിലാണ് ഇൻഫർമേഷൻ പോവുക. ഇവിടെ നിങ്ങൾ പല മതങ്ങളിൽ വിശ്വാസികളായിരിക്കും. ഇപ്പൊ ഹിന്ദു മതം ഉണ്ടാവും, ഇസ്ലാം മതം ഉണ്ടാവും, ക്രിസ്തു മതം ഉണ്ടാവും, ഇങ്ങനെ ബുദ്ധമതം, പല മതങ്ങളുടെ വിശ്വാസങ്ങളുണ്ട്. ഈ വിശ്വാസങ്ങളുടെ കാര്യങ്ങൾ വളരെ കുട്ടിക്കാലത്ത് 7 വയസ്സിനുള്ളിൽ അവരുടെ ബ്രെയിനിൽ കയറുകയാണെങ്കിൽ അവരതവിടെ രൂഢമൂലമായി അവിടെ കിടക്കും. ഉദാഹരണത്തിന് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പറയുന്നു, ഇപ്പോ പിന്നെ ഈ മതപണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ശാസ്ത്രീയമാവണമെന്നൊന്നുമില്ല. ഇപ്പോൾ തന്നെ സ്വർഗ നരകങ്ങളെ കുറിച്ചുള്ള വിശ്വാസം അതൊക്കെ തുടങ്ങുന്ന ഒരു ഫിയറിൽ നിന്നാണ്, ഒരു ഫിയർ ഫാക്ടറിൽ നിന്നാണ് തുടങ്ങുന്നതെന്നാണ് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പറയുന്നത്. ആ ഫിയർ ഫാക്ടറിൽ തുടങ്ങും ഒരു ഭയമാണ് നമുക്ക് ആദ്യം ഈ പ്രായത്തിൽ ഉണ്ടാക്കുന്നത്. അതൊരു ഡിസ്എംപവറിങ് ബിലീഫാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഉള്ളിൽ കയറുന്ന ഒരു കുട്ടി ഒരു 7 വയസ്സ് വരെയുള്ള സമയത്ത് ഈ വിശ്വാസം വളരെ സ്ട്രോങ് ആണെങ്കിൽ പിന്നീട് അത് അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതാണ് അദ്ദേഹം പറയുന്നത്, ഈ 7 വയസ്സ് വരെയുള്ള കാര്യം. ഉദാഹരണം പറഞ്ഞാൽ എക്സാം എഴുതുന്നു. ആ ഒരു എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ഭയം ഉണ്ടാവും, അത് വിജയിക്കുമോ? ആ സമയത്ത് നമ്മൾ വിശ്വസിക്കുകയാണ്, ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ പറഞ്ഞ, ഒരു സ്പിരിച്വൽ ഗുരു ഒക്കെ പറഞ്ഞ പോലെ ഈ മന്ത്രം ചൊല്ലിയാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥന ചെയ്താൽ മതി, എനിക്ക് നല്ല മാർക്ക് കിട്ടുമെന്നൊരു വിശ്വാസമാണെങ്കിൽ അതൊരു ഫിയറിന്റെ ഒരു സൊല്യൂഷനായി കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അവൻ പഠിക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. ഇതൊരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇവിടെ ഒക്കെ തന്നെ നമ്മൾ ഒരു എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോൾ എന്ന് നമ്മൾ മുമ്പേ ഒരിക്കൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോളിൽ ഓവർ ബിലീഫ് വരും. അതൊക്കെ ഈ കൾച്ചറൽ ബിലീഫുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, പ്രത്യേകിച്ച് ഈ മതങ്ങളും മറ്റുമൊക്കെ. അത് കുട്ടികളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ തൻ്റെ ഈ ഗവേഷണത്തിൽ പറയുന്നത്. ഇവിടെ ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുമ്പോൾ ഡോക്ടർ ബ്രൂസ് ലിപ്ടന്റെ അഭിപ്രായ പ്രകാരം അദ്ദേഹം പറയുന്നത് അത് ഇവിടെ തന്നെ നമുക്ക് ഉണ്ടാക്കാം, ഇവിടെ തന്നെയാണ് നമ്മുടെ സ്വർഗവും നരകവും എന്നൊക്കെയാണ് അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ ഗവേഷണത്തിലൂടെ പറയുന്നത്. ഇവിടെ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ ഇതിൻ്റെ ഒരു ഇരയായി മാറും, ഒരു വിക്ടിം എന്ന വാക്കാണ് ഏറ്റവും നല്ലത്, വിക്ടിമായി മാറും. അതായത് പിന്നെ നമ്മൾ എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കും, നമ്മളെല്ലാം എന്താ പറയുക സാഹചര്യങ്ങൾക്ക് വിട്ടുകൊടുക്കും, നമുക്കൊരു റോളുമില്ല. അപ്പൊ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാവും, ലാക്ക് ഓഫ് കോൺഫിഡൻസ്. പിന്നെ നമ്മൾ കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഇതെല്ലാം മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുന്നൊരു സ്വഭാവം ഉണ്ടാവും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വലിയൊരു ദുരന്തത്തിലെത്തും. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇതൊരു ബിഹേവിയറായി മാറും. പിന്നീട് പാറ്റേൺ, ആ പാറ്റേൺ അങ്ങോട്ട് മാറും. അത് പിന്നെ എപ്പോഴൊരു നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്ന അർത്ഥത്തിൽ നമ്മൾ പിറകിലോട്ട് പോകുന്ന വിധത്തിലേക്കുള്ള ഒരു പാറ്റേണിലേക്ക് നമ്മളെത്തും. ഈ പാറ്റേൺ ആകുന്ന വലിയൊരു കെണിയിൽ നമ്മൾ പെടും. പിന്നെ നമ്മുടെ ഭാവി വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഹെൽത്ത് ഏരിയ ആണ്, ആരോഗ്യം. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ആരോഗ്യം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് ഈ വിശ്വാസങ്ങളുടെ പ്രസക്തി എന്ന് നോക്കാം. ഇന്നിപ്പോ ഫാർമ ഇൻഡസ്ട്രി അതേപോലെ തന്നെ മെഡിക്കൽ ഇൻഡസ്ട്രി ഒരുപാട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അവിടെയും ചില പ്രശ്നങ്ങളാണ് പറയാൻ പോകുന്നത് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ. ഇന്ന് അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ മരണം നടക്കുന്നത് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിലാണ്. അതിപ്പോ ഇന്ത്യയിലൊക്കെ തന്നെ വലിയ മാറ്റമില്ല. ക്യാൻസർ, അതേപോലെ ഡയബറ്റീസ് അല്ലെങ്കിൽ കാർഡിയോവാസ്കുലർ ഡിസീസ്, ഇതൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നത്. ഇവയൊക്കെ തന്നെ മരണകാരണമാവുന്നത് ഒരു പരിധി വരെ നമ്മളൊരു തെറ്റിദ്ധാരണയിൽ നിന്നാണ്. 1% മാത്രമേ ഈ ജെനറ്റിക്സിന് സാധ്യതയുള്ളൂ. നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ക്യൂർ ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഇദ്ദേഹം കൂടുതൽ ഗവേഷണം നടത്തുന്നത് എപ്പി ജെനറ്റിക്സിലാണ്. എപ്പി ജെനറ്റിക്സ് എന്ന് പറഞ്ഞാൽ ജെനറ്റിക്സിന്റെ എപ്പി എന്ന് പറഞ്ഞാൽ എബോ, ജെനറ്റിക്സിനപ്പുറം നമ്മുടെ എൻവയോൺമെന്റിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഉദാഹരണത്തിന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, മറ്റു നമ്മുടെ സ്ട്രെസ്, ഇതൊക്കെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇത്തരം അസുഖങ്ങൾ നമുക്കുണ്ടാവുന്നത്. ഇത് എങ്ങനെയാണ് ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം, നമ്മുടെ ഫിയർ ഫാക്ടറാണ് ഇതിന് വലിയൊരു ഘടകമായി മാറുന്നത്.
ഇവിടെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് സ്ട്രെസ്സിനെ കുറിച്ചിട്ടാണ്. ഈ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ഏറെ ബന്ധമുണ്ട്. കാരണം സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഒന്ന്, കോർട്ടിസോളും അഡ്രിനാലിനും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോർട്ടിസോളും അഡ്രിനാലും നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ ഒന്ന് ആക്റ്റീവ് ആക്കും, കൂടുതൽ ആക്റ്റീവ് ആക്കും. അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തകരാറിലാക്കും, പ്രതിരോധ സംവിധാനത്തെ തകരാറിലാക്കും. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ രോഗപ്രതിരോധം കുറയുന്നത് കൊണ്ട് നമ്മൾ അസുഖങ്ങൾ ഉണ്ടാവും, ഡിസീസസ് എത്തിച്ചു. അപ്പോൾ ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ സ്ട്രെസ്സിനെ കുറിച്ച് വളരെ ഗൗരവമായി പറയാൻ കാരണം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് അതുമായിട്ടുള്ള ബന്ധമാണ്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞു നമുക്കൊരു ഡിസ്ഹാർമണി നമ്മുടെ ശരീരത്തിലുണ്ടാവും, എല്ലാ താളവും തെറ്റും. ഇങ്ങനെ ഡിസ്ഹാർമണി ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് പൊതുവെ ഒരു ഓട്ടോ ഹീലിംഗ് സിസ്റ്റം ഉണ്ട്. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ശരീരം തന്നെ പരമാവധി പരിഹരിക്കാൻ നോക്കും, അതിന് തീരെ സാധിക്കാതെ വരും, അത് തകരാറിലാവും. പിന്നെ നമുക്ക് മെഡിസിൻസ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മെഡിക്കലി ഡിപ്പെൻഡന്റ് പേഴ്സൺ ആയിട്ട് നമ്മൾ മാറേണ്ടി വരും. ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ, ഈ സ്ട്രെസ്സും അതുണ്ടാക്കുന്ന ഈ ഫിയർ ഉണ്ടാക്കുന്ന വിശ്വാസങ്ങളും ഒക്കെ തന്നെ എത്രത്തോളം ദോഷകരമായിട്ടാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. ഇനി വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റിലേഷൻഷിപ്പാണ്. ഈ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഡോക്ടർ ബ്രൂസ് ലിപ്ടന്റെ ജീവിതം എടുത്തു നോക്കിയാൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. 40 വയസ്സുവരെ അദ്ദേഹത്തിന്റെ ഈ പേഴ്സണൽ ബന്ധങ്ങളൊക്കെ ഒരു ഉയർന്ന തരത്തിലായിരുന്നില്ല, പലപ്പോഴും അത് പ്രശ്നത്തിലായിരുന്നു. അദ്ദേഹം ഈ റിസർച്ചൊക്കെ ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഇതിന്റെ കാരണം അദ്ദേഹം കണ്ടെത്തിയത് ഈ കുട്ടിക്കാലത്തെ പ്രോഗ്രാമിംഗ് ആയിരുന്നു. കാരണം അദ്ദേഹത്തിന് അച്ഛനും അമ്മയും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ല. ഇത് കണ്ടിട്ടാണ് അവൻ വളർന്നത്, ആ കുട്ടി വളർന്നത്. അത് അവന്റെ മനസ്സിലൊരു പ്രോഗ്രാമായി മാറി. അത് അദ്ദേഹത്തിന്റെ പിന്നീടുള്ള റിലേഷൻഷിപ്പിനെ, അത് സ്വന്തം കുടുംബത്തിലായാലും വൈഫൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ അത് ബാധിച്ചിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ജീവിത രീതി ഒന്ന് മാറ്റി. അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, ഹണിമൂൺ എഫക്ട്. അതായത് ഈ ജീവിതത്തെ വളരെ സന്തോഷകരമായിട്ട് ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ഒരു ഗൗരവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ ചിലപ്പോൾ നമ്മുടെ കാര്യം തന്നെ ആയിരിക്കും. നമ്മൾ ബന്ധങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞ ആൾക്കാർക്ക് ഇങ്ങനെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും. ഒന്നുകിൽ അച്ഛനമ്മേൻ്റെ പ്രശ്നമായിരിക്കും, അവർ തമ്മിലെ ബന്ധങ്ങളുടെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളാവാം. അത് പലരിലാവാം, നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന കാര്യങ്ങൾ ഇന്ന് കൂടി വരുന്നുണ്ട്. കാരണം ഇന്ന് ഡൈവേഴ്സ് റേറ്റുകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പൊ അവരിലുണ്ടാവുന്ന കുട്ടികൾ, ആ കുട്ടികളുടെ പിൽക്കാല ജീവിതത്തിൽ ഇത് വളരെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ ഈ കുട്ടിക്കാലത്തെ വിശ്വാസങ്ങളിൽ ഏറെ പ്രോഗ്രാമിംഗ് നടക്കുന്നുണ്ട് എന്ന കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ കുട്ടിക്കാലത്തെ വിശ്വാസങ്ങൾ നമ്മുടെ കരിയറിനെ ബാധിക്കുന്നു, നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നു, നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു, നമ്മുടെ കൾച്ചറൽ അല്ലെങ്കിൽ സാംസ്കാരികമായ കാഴ്ചപ്പാടിനെ ബാധിക്കുന്നു, ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെ ഇതിൽ നിന്നൊരു റീപ്രോഗ്രാമിംഗ് നടത്താൻ പറ്റും?
അതായത് നിങ്ങളൊരു വിക്ടിം എന്ന നിലയിൽ നിന്ന് മാറി, ഒരു ഇരയിൽ നിന്ന് മാറിയിട്ട് ഒരു creator of life, doctor Bruce Lipton പറയുന്ന പോലെ ഒരു ക്രിയേറ്റർ ഓഫ് ലൈഫായി എങ്ങനെ മാറാം എന്നതിനെ കുറിച്ചുള്ള 6 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Step number 1, you start to love yourself. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ? പലരുടെ ധാരണ അങ്ങനെ പറഞ്ഞാൽ എന്തോ ഒരു തെറ്റല്ലേ, മറ്റുള്ളവരെന്ത് ധരിക്കും നോക്കെ തുടങ്ങി ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്ന പോലെ നിങ്ങളുടെ ക്യാമറ നിങ്ങളിലേക്കും തിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ നടത്തത്തിൽ ശ്രദ്ധിക്കുന്നു? നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നു? അതായത് ഉറക്കം കൃത്യമായി കിട്ടുന്നുണ്ടോ? എക്സസൈസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്ട്രെസ്ഡ് ആണോ? നിങ്ങൾക്ക് ആവശ്യമായ ആരോഗ്യത്തിന്റെ എല്ലാ പാരാമീറ്റേഴ്സും കിട്ടുന്നുണ്ടോ? നിങ്ങൾ യാത്രകൾ പോകുന്നുണ്ടോ? നിങ്ങൾ എത്ര സമയം നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്? ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ തന്നെ 40-ാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു ബോധം വന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന ഇപ്പോഴെങ്കിലും നിങ്ങൾ തുടങ്ങൂ നിങ്ങളെ സ്നേഹിക്കാൻ, ക്യാമറ നിങ്ങളിലേക്ക് തിരിക്കാൻ. അപ്പോൾ നിങ്ങൾ റീപ്രോഗ്രാമിങ്ങിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് കടന്നു. You start to love yourself. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിനെ കുറിച്ച് നോക്കാം. Step number 2, hypnosis. Hypnosis എന്ന വാക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സെൽഫ് ഹിപ്നോസിസ്, ഒന്ന് മറ്റുള്ളവർ ചെയ്യുന്ന ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിക് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ബൈ ആൻ എക്സ്പെർട്ട്. ഇവിടെ ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ പ്രാധാന്യം കൊടുക്കുന്നത് സെൽഫ് ഹിപ്നോസിസിനാണ്. പക്ഷെ അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇപ്പോൾ ട്രോമ സ്റ്റേജ് വളരെ ഹെവി ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ടിനെ എടുക്കുന്നുള്ള ഹിപ്നോട്ടിസം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് സാധാരണ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് ഈ സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്. ഇതെങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പും അതുപോലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന മെസ്സേജുകൾ അത് ആക്സെപ്റ്റ് ചെയ്ത് അത് ഒരു റീപ്രോഗ്രാമിനെ സഹായിക്കും. അതിന് നല്ല നമ്മുടെ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കേൾക്കുക. അപ്പൊ ആൽഫ സ്റ്റേജിൽ നിന്ന് നമ്മൾ തീറ്റ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. ആ തീറ്റ സ്റ്റേജ് കുറച്ച് സമയം ഉണ്ടാവും. അതേപോലെ എഴുന്നേൽക്കുന്ന സമയത്തുണ്ടാവുന്ന തീറ്റ സ്റ്റേജ് കുറച്ച് സമയമുണ്ടാവും. ഈ സമയത്ത് ഇത് കേൾക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ ശബ്ദത്തെ തന്നെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യും. ആ സമയത്ത് നമ്മുടെ ഈ ലോജിക് ബ്രെയിൻ ഒന്നും വർക്ക് ചെയ്യില്ല. നമ്മളെ കുട്ടിക്കാലത്തുള്ള അവസ്ഥ നോക്കുക. ആ സമയത്ത് നമ്മൾ ആ ഹിപ്നോസിസ് സ്റ്റേജ് പറഞ്ഞല്ലോ, തീറ്റ വേവ്സിന്റെ, അതുപോലെ തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നമ്മുടെ തോട്ട്സായി മാറുകയും അത് നമ്മുടെ റിയാലിറ്റി ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. അദ്ദേഹത്തിന്റെ പുസ്തകം ബയോളജി ഓഫ് ബിലീഫ്, അത് ആമസോൺ ലഭിക്കും. അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ബ്രൂസ് ലിപ്ടന്റെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, സ്റ്റെപ്പ് നമ്പർ 3, ഹാബിറ്റ്. നമ്മൾ ഹാബിറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് മുമ്പേ. നമ്മൾ എന്തൊക്കെയാണോ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ കുഴപ്പം എന്താ? നമ്മൾ എന്തൊക്കെയോ അവിടെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അതിനെ റീപ്രോഗ്രാം ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു ചുരുങ്ങിയത് 21 ദിവസം അല്ലെങ്കിൽ 66 ദിവസം, പിന്നീട് 90 ദിവസം, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കണക്ക്. മിനിമം 90 ദിവസം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുക, പുതിയ കാര്യങ്ങൾ ചെയ്യുക. എന്താണോ പഴയത് മാറ്റേണ്ടത് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്താവും? അത് നമ്മുടെ ഒരു ഹാബിറ്റായി മാറും. അവിടെ റീപ്രോഗ്രാമിങ് നടക്കും. ഇപ്പൊ നമ്മുടെ ബ്രെയിനിലാണ് ഉണ്ടാവുന്ന മാറ്റങ്ങൾ. കാരണം നമുക്ക് പുതിയ ന്യൂറോ വയറിംഗ് ഉണ്ടാവും. നമ്മൾ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. ആ ന്യൂറോ വയറിംഗ് ആണ് നമുക്ക് പുതിയ പ്രോഗ്രാമിങ്ങിലേക്ക് നമ്മളെ സഹായിക്കുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്ന് 168-ാമത്തെ എപ്പിസോഡാണെന്ന് പറഞ്ഞു. ഈ ഓരോ ആഴ്ചയും ഓരോ സൺഡേയും ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യാൻ ഞങ്ങളുടെ ബ്രെയിൻ വയേർഡാണ്. നമുക്കത് നിർത്താനൊന്നും പറ്റില്ല. അത് നമ്മുടെ ഹാബിറ്റായി മാറി. ഇതേപോലെ നമ്മൾ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ റീപ്രോഗ്രാമിങ് ചെയ്യുന്നത് ആ ഒരു ഹാബിറ്റാക്കി മാറ്റുക. അതിനുവേണ്ടി വളരെയധികം കഠിനമായൊരു ശ്രമം തന്നെ വേണം. അത് എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. കാരണം മുമ്പത്തെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതിനായിരിക്കും പ്രാധാന്യം ഉണ്ടാവും. അത് മാറ്റിയെടുക്കാൻ ബ്രെയിൻ കുറച്ച് സമയമെടുക്കും. സോ ഒരു ഹാർഡ് വർക്ക് അതിനു വേണ്ടി ആവശ്യമുണ്ടെന്ന കാര്യം കൂടി ഓർക്കുക. Step number 4, energy psychology modalities. ഏതാണ്ട് 25ഓളം എനർജി സൈക്കോളജി മൊഡാലിറ്റീസിനെ കുറിച്ച് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ചെക്കൗട്ട് ചെയ്യുക. Step number 5, positive affirmations. നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതായത് അഫർമേഷൻ നടക്കുന്നുണ്ട്. അത് പലപ്പോഴും നെഗറ്റീവായിരിക്കും. അതിന് പകരം നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ പറയാം. I am great, I am happy, I can do it തുടങ്ങിയ എല്ലാ, I am energetic, ഇങ്ങനെയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഉറങ്ങുന്നതിന് മുമ്പാവാം, ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴാവാം, സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ പറയാം. ഇങ്ങനെ പോസിറ്റീവ് അഫർമേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റീപ്രോഗ്രാമിംഗ് വ്യക്തമായി നടക്കും. ഇതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഇനി ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്ഷനാണ്. എന്താണ് ഇവിടെ ആക്ഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ നമ്മൾ റീപ്രോഗ്രാമിങ്ങിലൂടെ നമുക്ക് തോട്ട്സ് മാത്രമേ ഉണ്ടാവൂ. ആ തോട്ട്സ് ഉണ്ടായതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ അതെടുത്ത് ആക്ഷനിലിറങ്ങണം. നമ്മുടെ ലക്ഷ്യങ്ങൾ, അതിനുള്ള പ്ലാൻ, അതിലെന്തൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പ്ലാൻ ഓഫ് ആക്ഷൻസ് നമ്മൾ ഉണ്ടാക്കുമല്ലോ, പ്രയോറിറ്റൈസേഷൻ, ഇതൊക്കെ ചെയ്ത് പൂർണ്ണമായും ഇൻവോൾവ് ചെയ്തുകൊണ്ട് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് നടക്കുന്നു. അതാണ് ഈ റീപ്രോഗ്രാമിങ്ങിന്റെ ആക്ഷൻ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പലരും വിട്ടുപോകുന്നത് ഇതിലാണ്. അതുകൊണ്ട് തന്നെ തോട്ട്സ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, നമ്മൾ ആക്ഷനിലേക്ക് ഇറങ്ങുകയും നമുക്കത് റിസൾട്ട് എത്തുകയും ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഇതിനെക്കുറിച്ചാണ് ബ്രൂസ് ലിപ്ടൺ വളരെ വിശദമായിട്ട് ഈ ആക്ഷനെ കുറിച്ച് പറയാൻ കാരണം.
തുടക്കത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് ലിമിറ്റിംഗ് ബിലീഫുകളായിരിക്കും നിങ്ങളുടെ വന്നുകൊണ്ടിരുന്നത് നിങ്ങളുടെ ചിന്തകൾ. പക്ഷേ പിന്നീട് നിങ്ങൾ റീപ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വരും. അപ്പൊ അതനുസരിച്ചുള്ള ആക്ഷൻസ് വരും, അതനുസരിച്ച് നിങ്ങളുടെ ബിഹേവിയർ ഒക്കെ മാറും. ഞാൻ ഈ 6 സ്റ്റെപ്പുകളൊന്ന് ചുരുക്കത്തിൽ പറയാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം, you love to yourself. രണ്ടാമത് ഹിപ്നോസിസ്, മൂന്നാമത്തത് ഹാബിറ്റ്, നാലാമത്തത് എനർജി സൈക്കോളജി മൊഡാലിറ്റീസ്, അഞ്ചാമത്തതാണ് പോസിറ്റീവ് അഫർമേഷൻ, ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷൻ. ഇതാണ് ഈ 6 സ്റ്റെപ്പുകൾ. ഇത് നിങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വിക്ടിം ആകുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിൽ ഒരു ക്രിയേറ്ററായി മാറാൻ എന്തൊക്കെ വേണമെന്ന് ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളൊക്കെ പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നിരാശ വേണ്ട. നമുക്ക് റീപ്രോഗ്രാമിങ്ങിലൂടെ നമ്മുടെ വിജയമായി മാറാം. നമുക്ക് നമ്മുടെ തന്നെ വിജയം ആഘോഷിക്കാം. അതിനു വേണ്ടുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പഠിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് ഒരുപാട് പേരിൽ ഇത് എത്താൻ വേണ്ടി സഹായിക്കും. അതോടൊപ്പം നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വലിയേറെ കമന്റുകൾ, ആ കമന്റുകൾ I love to read your comments. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിൽ അത് എത്തിക്കാൻ സഹായിക്കും. Thank you.